നമസ്കാരം. മധ്യ യൂറോപ്പിലെ ബാൾക്കൻ പെനിൻസുലയ്ക്ക് വടക്കായി ഡാന്യൂബിന് താഴെ കാർപ്പത്യൻ മലനിരകൾക്ക് കീഴിലായി സ്ഥിതി ചെയ്യുന്ന ഒരു രാജ്യമാണ് romania. ബ്രോം സ്റ്റോക്കറുടെ ഡ്രാക്കുള എന്ന നോവലിലൂടെ romania ലോകമെമ്പാടുമുള്ള ആളുകൾക്ക് സുപരിചിതമാണ്. ഡാന്യൂബ് ഡെൽറ്റയിലെ ഭൂരിഭാഗം പ്രദേശങ്ങളും ഈ രാജ്യത്താണ് സ്ഥിതി ചെയ്യുന്നത്. റൊമാനിയയുടെ പടിഞ്ഞാറ് ഭാഗത്തായി ഹംഗറിയും സെർബിയയും വടക്ക് കിഴക്ക് ഭാഗങ്ങളിലായി യുക്രൈനും റിപ്പബ്ലിക് ഓഫ് മാൾഡോവയും തെക്ക് വശത്ത് ബൾഗേറിയയുമാണ് സ്ഥിതി ചെയ്യുന്നത്. മുത്തശ്ശി കഥകളിലെന്നോ നമ്മൾ കേട്ടുമറന്ന പശ്ചാത്തലമാണ് റൊമാനിയയിലുടനീളമുള്ളത്. ദീർഘവും സങ്കീർണവുമായ ഒരു ചരിത്രമാണ് ഈ രാജ്യത്തിനുള്ളത്. റോമൻ സാമ്രാജ്യത്തിന്റെ ഭാഗമായിരുന്ന കാലം മുതൽ ഒട്ടോമൻ സാമ്രാജ്യത്തിന്റെ കീഴിലായിരുന്ന കാലം വരെ, കമ്മ്യൂണിസം വരെ romania നിരവധി ചരിത്രപരമായ സംഭവങ്ങളുടെ സാക്ഷിയായിരുന്നു. റൊമാനിയൻ സംസ്കാരം റോമൻ, സ്ലാവിക്, തുർക്കിഷ് എന്നിവയുടെ സംയോജനമാണ്. മാതൃഭൂമിയിൽ അടിമകളായി ജീവിക്കുന്നതിനേക്കാൾ നല്ലത് യുദ്ധത്തിൽ വീരമൃത്യു വരിക്കുന്നതാണ് എന്നാണ് റൊമാനിയക്കാർ വിശ്വസിക്കുന്നത്. റൊമാനിയക്കാരെ ഉണരൂ എന്നാരംഭിക്കുന്ന അവരുടെ ദേശീയ ഗാനം പോലും തത്വത്തിൽ പറയുന്നത് ഇക്കാര്യം തന്നെയാണ്. ഇപ്പോൾ romania വാർത്തകളിൽ ഇടം നേടുന്നത് ഒരു മുത്തശ്ശി മൂലമാണ്. റൊമാനിയയിലെ ഒരു ഗ്രാമത്തിൽ ഒരു മുത്തശ്ശി തന്റെ വീടിന് മുന്നിലെ ചവിട്ടുപടിയായി ഉപയോഗിച്ചിരുന്നത് കോടികൾ വിലമതിക്കുന്ന ഒരു അപൂർവ നിധിയായിരുന്നു. പക്ഷേ പാവം മുത്തശ്ശി ഇതൊന്നും അറിയാതെ മരണപ്പെട്ടതിന് ശേഷം അവരുടെ ബന്ധുക്കളാണ് ഈ നിധി തിരിച്ചറിഞ്ഞത്. വീടിനുള്ളിലേക്ക് ചവിട്ടിക്കയറുന്നതിനായി മുത്തശ്ശി വീടിന്റെ വാതിൽപ്പടിയിലിട്ടിരുന്ന കല്ലാണ് അപൂർവ നിധി എന്നാണ് ബന്ധുക്കൾ തിരിച്ചറിഞ്ഞത്. 3.5 കിലോഗ്രാം ഭാരമുള്ള ആംബർ നഗറ്റായിരുന്നു വെറും കല്ലാണെന്ന് കരുതി മുത്തശ്ശി വീട്ടുപടിക്കൽ ഇട്ടിരുന്നത്. ഇന്ന് ഇതിന് ഏകദേശം 9 കോടിയോളം രൂപ മൂല്യമുണ്ട്. ഇതുവരെ കണ്ടെത്തിയതിൽ വെച്ച് ഏറ്റവും വലിയ ആംബർ ഇതാണെന്നാണ് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. വർഷങ്ങൾക്ക് മുൻപ് ഒരു അരുവിയിൽ നിന്നാണ് മുത്തശ്ശി ഈ കല്ല് കണ്ടെത്തിയത്. ബന്ധുക്കളിൽ നിന്ന് വിവരം ലഭിച്ചതിനെ തുടർന്ന് ആംബർ പരിശോധിച്ച പോളണ്ടിലെ ക്രാക്കോവിലെ ചരിത്ര മ്യൂസിയം വക്താക്കൾ പറയുന്നതനുസരിച്ച് ഈ കല്ലിന് 38.5 ദശലക്ഷം വർഷം മുതൽ 70 ദശലക്ഷം വർഷം വരെ പഴക്കമുണ്ട്. പ്രാദേശിക നദിയിൽ നിന്ന് രത്നം കണ്ടെത്തിയ മുത്തശ്ശി 1991-ലാണ് മരണമടയുന്നത്. അവരുടെ മരണശേഷം വീട് ഏറ്റെടുത്ത ഒരു ബന്ധു വീട്ടുപടിക്കലുണ്ടായിരുന്ന ആ കല്ലും സൂക്ഷിച്ചു വെച്ചു. പിന്നീട് അത് സാധാരണ കല്ലല്ലെന്ന് മനസ്സിലാക്കിയ അദ്ദേഹം അത് റൊമാനിയൻ സർക്കാരിന് വിൽക്കാൻ തീരുമാനിക്കുകയായിരുന്നു. തുടർന്നാണ് വിദഗ്ധർ ഇതിന്റെ മൂല്യം സ്ഥിരീകരിച്ചത്. ലോകത്തിലെ ഏറ്റവും സമ്പന്നമായ ആംബർ നിക്ഷേപങ്ങളിൽ ചിലത് റൊമാനിയയിലാണ് എന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്, പ്രത്യേകിച്ചും ബുസാവു കൗണ്ടിയിൽ. ഭൗമശാസ്ത്രജ്ഞനായ ഓസ്കർ ഹെലം ഈ നിക്ഷേപങ്ങൾക്ക് റൊമാനിറ്റ് അഥവാ ബുസാവു ആംബർ എന്നാണ് പേര്.
Powered by Jyothis, realising your dream home.
Our ongoing luxury apartments projects are Crown near Kariavattom, The Square near UST Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call 90482 55599. Jyothis Building Promoters Private Limited, Thiruvananthapuram.
Balaramapuram Sultana ജുവല്ലറിയുടെ ഓണം offer.
ഏതൊരു പർച്ചേസിനും ഓണപ്പുടവ സമ്മാനം, ഒപ്പം ഓണക്കിറ്റുകളും.
10 പവന് മുകളിലുള്ള വിവാഹ പർച്ചേസുകൾക്ക് പവന് 5000 രൂപയുടെ കിഴിവും അതിന് താഴെയുള്ള വിവാഹ പർച്ചേസുകൾക്ക് 3000 രൂപയുടെ കിഴിവും ഒപ്പം സ്വർണ്ണ നാണയങ്ങളും ഗൃഹോപകരണങ്ങളും സമ്മാനം.
പഴയ 916 സ്വർണ്ണാഭരണങ്ങൾ മാറ്റി വാങ്ങുമ്പോൾ വിലയിലോ തൂക്കത്തിലോ വ്യത്യാസം വരാതെ പുതിയ ഡിസൈനിലുള്ള 916 HUID സ്വർണ്ണാഭരണങ്ങൾ മാറ്റി വാങ്ങാൻ സുവർണാവസരം. ഈ ഓണത്തിന് പതിവിലും വ്യത്യസ്തമായി അതിശയിപ്പിക്കുന്ന ഓഫറുകളും ഓണ സമ്മാനങ്ങളുമായി
Sultana Jewellery, main road, Balaramapuram.